കേന്ദ്ര ബജറ്റിൽ അങ്കണവാടി ജീവനക്കാരെ അവഗണിച്ചതിൽ പ്രതിഷേധിച്ച് അങ്കണവാടി സ്റ്റാഫ് അസോസിയേഷൻ ളാലം പ്രൊജക്ട് കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ pala മുഖ്യ തപാൽ ഓഫീസ് പടിക്കൽ സായാഹ്ന ധർണ നടത്തി. അസോസിയേഷൻ സംസ്ഥാന പ്രസിഡന്റ് കെ.എസ്. രമേഷ് ബാബു സമരപരിപാടി ഉദ്ഘാടനം ചെയ്തു.
കേന്ദ്ര ബജറ്റിൽ അംഗൻവാടി ജീവനക്കാരെ അവഗണിച്ചതിൽ പ്രതിഷേധിച്ചും കേന്ദ്ര സർക്കാർ അംഗൻവാടി വർക്കർക്കും ഹെൽപ്പർക്കും യഥാക്രമം നൽകുന്ന 4500 രൂപയും 2750 രൂപയും 10,000 രൂപയാക്കി വർദ്ധിപ്പിക്കണമെന്ന് ആവശ്യപ്പെട്ട് അംഗൻവാടി സ്റ്റാഫ് അസോസിയേഷൻ ളാലം പ്രൊജക്ട് കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ pala മുഖ്യ തപാൽ ഓഫീസ് പടിക്കൽ സായാഹ്ന ധർണ നടത്തി. അസോസിയേഷൻ സംസ്ഥാന പ്രസിഡന്റും കേരള ഖാദി ബോർഡ് അംഗവുമായ കെ.എസ്. രമേശ് ബാബു സമരപരിപാടി ഉദ്ഘാടനം ചെയ്തു.
ഇങ്ങനെ ഒരു സമരപരിപാടിയുമായിട്ട് കടന്നു വരാനുള്ള സാഹചര്യം കേന്ദ്ര സർക്കാർ കഴിഞ്ഞ 7 വർഷത്തോളമായി അങ്കണവാടി ജീവനക്കാരോട് കാണിക്കുന്ന അവഗണനയിൽ പ്രതിഷേധിച്ചാണ്. കാരണം അംഗനവാടി ജീവനക്കാർ വളരെയധികം പ്രതീക്ഷ കഴിഞ്ഞ ദിവസം പാർലമെൻറ്റിൽ കേന്ദ്ര ധനകാര്യമന്ത്രി ശ്രീമതി നിർമ്മല സീതാരാമൻ അവതരിപ്പിച്ച ബഡ്ജറ്റിൽ പ്രതീക്ഷ അർപ്പിച്ചിരുന്നു. പക്ഷേ അംഗനവാടി ജീവനക്കാർക്കെന്നല്ല, കേരളത്തിൽ ഒരു മേഖലയിലും ഒരു ആനുകൂല്യവും കൊടുക്കാത്ത ഒരു വട്ടപൂജ്യം, കേരളത്തെ സംബന്ധിച്ച് ബിഗ് സീറോ ആയിട്ടുള്ള ബഡ്ജറ്റാണ് കേന്ദ്രമന്ത്രി അവതരിപ്പിച്ചത്. അതിലങ്ങേയറ്റം പ്രതിഷേധം എല്ലാ വിഭാഗത്തിലുമുള്ള ആൾക്കാർ, വിവിധ തൊഴിൽ മേഖലകളിലുള്ളവർ, പൊതുജനങ്ങൾ എല്ലാം നാടാകെ കഴിഞ്ഞ ഒരാഴ്ചയായിട്ട് ഇതുപോലെയുള്ള പ്രതിഷേധങ്ങൾ നടത്തി വരികയാണ്.
ഭാരവാഹികളായ ഷാലി തോമസ്, ബി രേണുക, ആലി അഗസ്റ്റിൻ, ആൻസി ജോസഫ്, അഞ്ജു കൃഷ്ണ, വി.ആർ. സരസമ്മ, പി.വി. ജാൻസി, പി.പി. മേരി എന്നിവർ പ്രസംഗിച്ചു. i4U news, Pala.